നിങ്ങളുടെ വീട്ടിൽ സമ്പത്തും വിജയവും ആകർഷിക്കാൻ നിങ്ങളോരോ വാസ്തുപരിഹാരം അന്വേഷിക്കുന്നുണ്ടോ? വാസ്തുശാസ്ത്രത്തിൽ ചുവപ്പ് നിറത്തിലുള്ള 7 കുതിരകളുടെ ചിത്രം ധനസമ്പത്തിനും വിജയത്തിനും അതിശക്തമായ ഫലങ്ങൾ നൽകുന്നു. ഈ ചിത്രം എവിടെ വയ്ക്കണം, എന്താണ് ലാഭം, നിങ്ങളുടെ വീട്, ബിസിനസ് എല്ലാം മുമ്പോട്ട് പോകുവാൻ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. ചുവപ്പ് 7 കുതിരകൾ ദക്ഷിണ ദിശയിൽ, അതായത് സൗത്ത് ദിശയിൽ വെച്ചാൽ ദക്ഷിണ ദിശ അഗ്നിതത്വം, ഫയർ എലിമെൻറ്റിനെ ആണ് നമ്മൾ പ്രതിനിധീകരിക്കുന്നത്. ഇതിനാൽ ഈ ചിത്രം അവിടെ വയ്ക്കുന്നത് ശക്തിക്കും സമ്പത്തും വർദ്ധിക്കുന്നതിന് കാരണമാകുന്നു. മംഗളഗ്രഹത്തിൻ്റെ, അതായത് മാർസിൻ്റെ ദിശ കൂടിയാണ് ദക്ഷിണം. ചുവപ്പ് നിറം മംഗളത്തിൻ്റെ ശക്തി വർദ്ധിപ്പിച്ച് വിജയം, ധനം, കരിയർ പുരോഗതി എന്നിവ നൽകുന്നു. കൂടാതെ വിജയത്തിനും ആത്മവിശ്വാസത്തിനും ഇത് സഹായിക്കുന്നു. ജോലി, ബിസിനസ്, കരിയർ എന്നിങ്ങനെ എല്ലാ മേഖലകളിലും വിജയം നേടുന്നതിന് വേണ്ടി ഇത് സഹായിക്കുന്നു. അതുകൊണ്ട് ഒന്നാമത്തെ ദിശയായ ദക്ഷിണ ദിശ, അതായത് സൗത്ത്, തെക്ക് വശത്താണ് ഇത് നിങ്ങൾക്ക് വെക്കേണ്ടത്. ഇത് സാമ്പത്തിക വളർച്ച, കരിയർ പുരോഗതി, വിജയം എല്ലാം നിങ്ങൾക്ക് കൊണ്ടുവരുന്നതിന് സഹായിക്കുന്നു. അതുകൂടാതെ കിഴക്ക്, പ്രസിദ്ധിക്കും പേര് ലഭിക്കുന്നതിനും വേണ്ടി കിഴക്കും നിങ്ങൾക്ക് ഇത് സ്ഥാപിക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഒരിക്കലും വയ്ക്കാൻ പറ്റത്തില്ലാത്ത സ്ഥലങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ആദ്യമായിട്ട് വടക്ക് എന്ന് പറഞ്ഞാൽ നോർത്ത് ആൻഡ് വെസ്റ്റ്. ഈ രണ്ട് സ്ഥലങ്ങളിലും നിങ്ങൾ ഈ റെഡ് കളറിലുള്ള കുതിരകളെ ഫോട്ടോ വെച്ചാൽ ധനനഷ്ടത്തിനും വൈകല്യങ്ങൾക്കും കാരണമാകുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ കിച്ചണിലോ ബെഡ്റൂമിലോ പിന്നെ ബെഡിൻ്റെ കീഴെയോ ഒന്നും ഇത് വയ്ക്കാതിരിക്കുക, ടോയ്ലറ്റിന് സമീപം വയ്ക്കാതിരിക്കുക ഒക്കെ ഈ കാര്യങ്ങളും നിങ്ങൾക്ക് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇത് വയ്ക്കുന്നതിനുള്ള ശരിയായ രീതി എന്താണെന്ന് നോക്കാം. ഈ 7 കുതിരകൾ വീട്ടിൽ പുറത്തേക്ക് നോക്കാതെ വീട്ടിനകത്തേക്ക് ഓടിയെത്തുന്ന ഒരു രീതിയിലുള്ള ഫോട്ടോ ആയിരിക്കണം നിങ്ങൾ വെക്കേണ്ടത്. അതും സുവർണം അല്ലെങ്കിൽ ചുവപ്പ് ഫ്രെയിം ഉപയോഗിക്കുക. അത് തകരാറായിട്ടുള്ള ഫോട്ടോകളും ഫ്രെയിമുകളും നിങ്ങൾ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ഇത് വെക്കേണ്ട ഏറ്റവും നല്ല ഒരു ദിവസം എന്ന് പറയുന്നത് ഞായറാഴ്ച നല്ല ദിവസമാണ് ഇത് വെക്കുന്നതിന്. എന്തെന്ന് വെച്ചാൽ ഞായറാഴ്ച അഗ്നിയുടെയും സൂര്യൻ്റെയും ദിനമായിട്ടാണ് നമ്മൾ വാസ്തുശാസ്ത്രത്തിൽ നമ്മൾ കരുതുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, ഈ 7 കുതിരകളുള്ള ഈ ചുവപ്പ് നിറത്തിലും ഉള്ള ഈ കുതിരകളെ നിങ്ങൾക്ക് വീട്ടിൽ ഏത് ദിശയിൽ ഏത് ദിവസത്തിൽ വെക്കണമെന്ന്. അപ്പോൾ ഈ വാസ്തു നിർദ്ദേശങ്ങൾ അനുസരിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ധനസമ്പത്ത്, വിജയം, കരിയർ പുരോഗതി എന്നിവയ്ക്ക് ഇത് സഹായിക്കുന്നു. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കണ്ട. അപ്പോൾ ഇങ്ങനെയുള്ള ഓരോ ടിപ്സുമായിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കുക. Stay blessed.